നോബിൾ, ഇപ്പോൾ കായികമന്ത്രി ലോക്സഭയിൽ പ്രത്യേക പ്രസ്താവന നടത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇതിനോടകം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി Indian Olympic Association president P T ഉഷയെ ഫോണിൽ വിളിക്കുകയും എന്താണ് നടന്നതെന്ന് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, പ്രധാനമന്ത്രി തന്നെ ഇതിൽ ശക്തമായ രീതിയിൽ എന്തൊക്കെ നടപടി ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ ഭാഗത്ത് നിന്ന് ചെയ്യാനാകും, ഏതെല്ലാം തരത്തിൽ സമ്മർദ്ദം ചെലുത്താനാകും എന്ന കാര്യങ്ങൾ ഉൾപ്പെടെ പി ടി ഉഷയോട് ചോദിച്ചു എന്നാണ് മനസ്സിലാക്കാനാകുന്നത്. എന്തായാലും ഇതൊരു രാഷ്ട്രീയ വിവാദമായി രാജ്യത്ത് കത്തിപ്പടരും എന്ന കാര്യത്തിലും സംശയമില്ല. നോബിൾ.
ബിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ വിനേഷ് ഫോഗട്ടുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ പ്രതിസന്ധി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന്റെ അകത്തൊരു രാഷ്ട്രീയ വിവാദമാകും എന്ന് ഏറെക്കുറെ ഉറപ്പാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കേന്ദ്ര സർക്കാരുമായി നിരന്തരം പോരാടിയ ഒരു താരമാണ്. ഈ ലൈംഗിക അതിക്രമ പരാതിയിലടക്കം വലിയ തരത്തിൽ പ്രതിഷേധവുമായി തെരുവിൽ ഉണ്ടായിരുന്ന ഒരു താരമാണ്. അത്തരത്തിൽ ഒരു താരത്തെയാണ് ഇപ്പോൾ ഈ അയോഗ്യരായിക്കുന്ന നീക്കം ഉണ്ടായിരിക്കുന്നത്. ഇന്നിപ്പോൾ പ്രധാനമന്ത്രി അടക്കം ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് പോയി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ഒളിമ്പിക് അസോസിയേഷൻ അധ്യക്ഷ പി ടി ഉഷയുമായി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രധാനമന്ത്രി ചർച്ച ചെയ്തു.
സ്മിത, താങ്കൾ തന്നെ നമുക്ക് വിലയിരുത്താൻ കഴിയും. കാരണം ആ സാധ്യതകളാണ് ഇന്ത്യയിൽ പരിശോധിക്കുന്നത്.
ഏത് തരത്തിൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും എന്ന കാര്യം ഉൾപ്പെടെ നോക്കുക.
ഈ അയോഗ്യത ഏതെങ്കിലും തരത്തിൽ മറികടക്കുവാനുള്ള വഴികൾ ഉണ്ടോ എന്നുള്ളത് അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി
അതോടൊപ്പം തന്നെ എന്തെല്ലാം കാര്യങ്ങൾ ഇതിൽ ഒളിമ്പിക്സ് അസോസിയേഷൻ ചെയ്തു എന്നടക്കമുള്ള കാര്യങ്ങളും ഇതിൽ പ്രധാനമന്ത്രി ചോദിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ വിനേഷ് ഫോഗട്ടിന് പിന്തുണയുമായി പ്രധാനമന്ത്രി എത്തുകയും ചെയ്തു എന്നതും ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്.
ഉഷയുമായി സംസാരിക്കുന്ന വേളയിൽ ഉന്നയിച്ചിട്ടുണ്ട്. ആ അത്തരം വഴികളുണ്ടെങ്കിൽ അത് തേടണം.
പ്രത്യേകിച്ച് ചാമ്പ്യന്മാർ ചാമ്പ്യനാണ് താങ്കൾ എന്നാണ് പ്രധാനമന്ത്രി കുറിച്ചിരിക്കുന്നത്.
അത് പരിശോധിച്ച് പൂർണ്ണമായി പരിശോധിച്ചുകൊണ്ട് അത്തരം സാധ്യതകൾ കൂടി പരിശോധിക്കണമെന്നുള്ളതാണ് ആ നിർദ്ദേശം.
ഇന്ത്യയുടെ അഭിമാനവും പ്രചോദനവുമാണ് വിനേഷ് ഫോഗട്ട്, ശക്തമായി തിരിച്ചു വരൂ എന്ന് മോദി വ്യക്തമാക്കുന്നു.
ഒപ്പം തന്നെ ദില്ലിയുടെ ശക്തമായ പ്രതിഷേധം, ഈ അയോഗ്യത നൽകിയിരിക്കുകയാണെങ്കിൽ ദില്ലിയുടെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുവാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
തന്റെ വേദന വാക്കുകൾക്ക് അതീതമാണ് എന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നു. അത്തരത്തിൽ പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് പ്രസ്താവന ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേന്ദ്ര കായികമന്ത്രി ഇന്നിപ്പോൾ മൂന്ന് മണിക്ക് ഈ വിഷയത്തിൽ പാർലമെന്റിൽ പ്രതികരിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
സഹായിക്കാൻ കഴിയുന്ന എല്ലാ വഴികളും തേടണം. അത് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയിരിക്കുന്ന ഒരു നിർദ്ദേശം എന്നുള്ളത് ഈ ഘട്ടത്തിൽ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്.
അതുമായി ബന്ധപ്പെട്ട പ്രതികരണം കായികമന്ത്രിയുടെ ഭാഗത്ത് ഉണ്ടാകും. പ്രത്യേകിച്ച് രാജ്യത്തിന് ഒരു മെഡൽ ഉറപ്പിച്ചു നിന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നീക്കം ഉണ്ടായിരിക്കുന്നത്.
കാരണം ഈ അപ്പീൽ സാധ്യതകൾ എത്രത്തോളമാണ് എന്നുള്ളത് വിശദമായി പരിശോധിക്കുന്നു.
സ്വാഭാവികമായും അതിൽ വലിയ തരത്തിലുള്ള വിവാദങ്ങളിലേക്ക് കാര്യങ്ങൾ പോകാനുള്ള സാധ്യത.
അതെല്ലാം പരിശോധിച്ചുകൊണ്ട് സാധ്യതകൾ ഏതെങ്കിലും തരത്തിൽ ചെറിയ ലൂപ്പ് ഹോളുകൾ ഉണ്ടെങ്കിൽ ആ അത് ഉപയോഗിച്ചുകൊണ്ട് അത് പ്രയോഗിച്ചുകൊണ്ട് അയോഗ്യത മറികടക്കുവാനുള്ള ശ്രമങ്ങൾ അത് നടത്തണമെന്നുള്ള നിർദ്ദേശം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് നൽകിയിരിക്കുകയാണ്.
ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്നിപ്പോൾ കായികമന്ത്രിയുടെ ഉൾപ്പെടെ പ്രസ്താവന ഇതുമായി ബന്ധപ്പെട്ട് പാർലമെന്റ് ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട മറ്റെന്തെല്ലാം കാര്യങ്ങൾ ഈ ഘട്ടത്തിൽ ചെയ്യാൻ കഴിയുമോ അതെല്ലാം പരിശോധിക്കുന്നുണ്ട് കേന്ദ്ര സർക്കാർ എന്നാണ് ഇപ്പോൾ വിവരം ഉള്ളത്. കായിക മന്ത്രാലയം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്.
അദ്ദേഹം അല്പം മുൻപാണ് ആശ്വാസ വാക്കുകൾ പോസ്റ്റിൽ പ്രധാനമായും ചാമ്പ്യന്മാരുടെ ചാമ്പ്യനാണ് വിനേഷ് ഫോഗട്ട്.
പ്രധാനമന്ത്രി ഓഫീസ് നേരിട്ട് തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ അതിവേഗം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നീക്കമാണ് ഒളിമ്പിക് അസോസിയേഷൻ അടക്കം ഭാഗത്ത് ഉണ്ടാകുന്നത് എന്നാണ് ബിനിൽ അറിയാൻ കഴിയുന്നത്.
ഒരുപാട്.